കെ സുധാകരനും അതുപോലെ ബി ജെ പിയുടെ ആലപ്പുഴ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനും മൂന്ന് നാല് പത്രപ്രവർത്തകരും കൂടി നേരത്തെ തന്നെ ഒരു പദ്ധതി തയ്യാറാക്കി. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷങ്ങളിൽ മറുപടി പറയാൻ സമയമില്ലാത്ത സമയത്ത് ഒരു അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച് സുധാകരൻ്റെ മേലെയുള്ള ബി ജെ പിയിലേക്കുള്ള പോക്കിനെ ലഘൂകരിക്കാനുള്ള ഒരു ശ്രമം നടന്നു. ആസൂത്രിതമായൊരു ഗൂഢാലോചനയായിരുന്നു അത്. അതിൽ എൻ്റെ പേര് വലിച്ചിഴച്ചു. എൻ്റെ പേര് വലിച്ചിഴക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ഞാൻ ഇന്ന് വരെ ശോഭാ സുരേന്ദ്രനുമായിട്ട് ഒരിക്കൽ പോലും നേരിട്ട് സംസാരിച്ചിട്ടില്ല, അടുത്ത് നിന്ന് കണ്ടിട്ടില്ല. ആകെ അവരെ ഞാൻ കണ്ടത് ഉമ്മൻചാണ്ടി മരിച്ച അവസരത്തിൽ കോട്ടയത്ത് ശവസംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ബോഡി വന്ന അവസരത്തിൽ അവിടെ ഞാനും അതുപോലെ രാഷ്ട്രീയ നേതാക്കൾ ഒരുപാട് പേരുണ്ട്. ആ ഇരുന്നൊരു പ്ലാറ്റ്ഫോമിൽ എൻ്റെയും എത്രയോ അകലെ ഇരുന്നിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ ആ സ്ത്രീയെ കാണുന്നത്. എന്തടിസ്ഥാനത്തിലാണ് അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നത്? അത് ശോഭാ സുരേന്ദ്രനും കെ സുധാകരനും തമ്മിലൊരു ആന്തരിക ബന്ധമാണ്. B J P R S S കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ബന്ധത്തിൻ്റെ ഭാഗമാണത്. ഇവർ രണ്ടുപേരും ആലോചിച്ചു. അതിൽ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്തത് ചില മാധ്യമ പ്രവർത്തകരാണ്. ഈ കേരളത്തിലെ ചില മാധ്യമക്കാരാണ് ഇത്തരമൊരാശയം രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ നിയമ നടപടികൾ ഞാൻ സ്വീകരിക്കും.
വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ച ഇരുന്നൂറ് രൂപയുടെ ലാഭമേള ഇരിട്ടി തവക്കൽ കോംപ്ലക്സിനും സ്കൈ ജ്വല്ലറിക്കും സമീപം ആരംഭിച്ചു. വിഷുക്കാലത്ത് ഏറ്റവും കുറഞ്ഞ വിലയിൽ വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷൻസാണ് ലാഭമേളയിൽ ഒരുക്കിയിരിക്കുന്നത്. Kids wear, ladies wear, gents wear, readymades, kitchen items, plastic items, floor mat, curtain, photo frame, fancy items, steel, aluminium, household, crockery, ബാഗുകൾ, ചെരുപ്പുകൾ തുടങ്ങിയവയുടെ വമ്പിച്ച ശേഖരണമാണ് ലാഭമേളയിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ ശ്രീലത ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അഞ്ച് രൂപ മുതൽ വിലയുള്ള ഉൽപ്പന്നങ്ങളാണ് ലാഭമേള എന്ന പേര് പോലെ തന്നെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നത്. അതോടൊപ്പം തന്നെ വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാന കൂപ്പണും നൽകി വരുന്നു. ഏപ്രിൽ പതിമൂന്നിന് ആരംഭിച്ച ലാഭമേള മൂന്ന് മാസത്തോളം ഇരിട്ടിയിൽ നീണ്ടു നിൽക്കുന്നുണ്ട്.